ക്യാപ്റ്റനെ ക്യാപ്റ്റനായി അംഗീകരിച്ചുകൊണ്ട് തന്നെ വിക്കറ്റ് വീഴ്ത്താൻ ഇറങ്ങിയ പി വി അൻവർ ഹിറ്റ് വിക്കറ്റായി. പിന്നെ അത്ര ഫോമിലല്ലാതെ കളിച്ചുകൊണ്ടിരുന്ന സുജിത് ദാസിൻ്റെ വിക്കറ്റ് വീണിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ വിക്കറ്റും വീണു. അൻവറിന് തിളക്കമായി, CPIക്ക് ആശ്വാസമായി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾക്ക് സന്തോഷവുമായി. പക്ഷേ ചിങ്ങത്തിലെ അത്തത്തിൽ ആഘോഷിക്കേണ്ട ഓണം 28-ാം ഓണത്തിന് ആഘോഷിക്കുന്നത് പോലെയും 32 ദിവസം ഒരു രാഷ്ട്രീയ തീരുമാനമെടുക്കാനുള്ള അന്വേഷണം തുടർന്ന് ഒടുവിൽ അദ്ദേഹത്തെ ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കി. ഇനി അദ്ദേഹം സായുധ ബറ്റാലിയൻ ചുമതലയിൽ തുടരും. മനോജ് എബ്രഹാമിന് ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കേരള പൊതുസമൂഹത്തിൻ്റെ, മതേതര സമൂഹത്തിൻ്റെ ഒക്കെ വളരെ കടുത്ത പ്രതിഷേധങ്ങളും ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ നിലനിൽക്കെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾക്ക് പോലും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണം കഴിയട്ടെ എന്ന് ഒരു വളിച്ച ചിരിയോടെ പറയുവാനല്ലാതെ മറ്റൊന്നിനും നിർവാഹമില്ലാതെ 32 ദിവസം ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോയത് എന്തിനാണ് എന്നുള്ള ഒരു പ്രധാന ചോദ്യം, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഇത്രമേൽ സ്വന്തം അണികളെയും പാർട്ടിയെയും ഒക്കെ പ്രതിസന്ധിയിൽ നിർത്തുന്നത് എന്തിനാണെന്ന് ആർക്കും ഒട്ടും മനസ്സിലായില്ല. ക്യാപ്റ്റനെ പൊക്കി പറഞ്ഞുകൊണ്ടും ക്യാപ്റ്റനായി നിലനിർത്തിക്കൊണ്ടും വിക്കറ്റിടാനായി കൃത്യമായ ബൗളിംഗ് എന്ന കണക്കെ ചാടിയിറങ്ങിയതാണ് PV Anvar MLA. അദ്ദേഹം സംഗതി ഹിറ്റ് വിക്കറ്റായി. പിന്നെ ഫോമിലല്ലാതിരുന്ന സുജിത് ദാസാണ് ആകെ പോയ വിക്കറ്റ്. പിന്നെ കേരളം കണ്ടത് ഒരുപാട് സംഭവവികാസങ്ങളാണ്. ബിനോയ് വിശ്വത്തിൻ്റെ സങ്കടങ്ങളാണ്. ബിനോയ് വിശ്വത്തിന് നേരെ കൈ ചൂണ്ടി കൊള്ളത്തില്ലെങ്കിൽ പിന്നീ പണിയും കൊണ്ട് നടക്കരുതെന്ന് പറയുന്ന പ്രകാശ് ബാബുവിനെ പോലെയുള്ളവരുടെ വാക്കുകളാണ്. തുടരെ തുടരെ കണ്ടതിൻ്റെ വാർത്തകളാണ്. ഇതൊക്കെ തുടരുമ്പോഴും അന്വേഷണം അന്വേഷണം എന്ന പേരിൽ 32 ദിവസമാണ് മുന്നോട്ട് പോയത്. ഏതെങ്കിലും ക്രമക്കേടുകൾ അന്വേഷിക്കാനാണെങ്കിൽ അത് മനസ്സിലാവും. ഇവിടെ വേണ്ടിയിരുന്നത് രാഷ്ട്രീയ തീരുമാനമായിരുന്നു. എങ്ങനെ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ക്രമസമാധാന പാലനത്തിൻ്റെ കൃത്യമായ ചുമതല വഹിക്കുന്ന ADGP RSS നേതാക്കളെ കണ്ടു, ഒന്നല്ല പലതവണ കണ്ടു, പലയിടങ്ങളിൽ വെച്ച് കണ്ടു എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ആക്ഷേപമാണ്. ഇതേ ആക്ഷേപമാണ് പണ്ട് ഷിബു ബേബി ജോൺ ഗുജറാത്തിൽ പോയപ്പോൾ ആക്ഷേപിച്ചത്. അന്വേഷണത്തിന് കാത്തു നിന്നില്ല. പിന്നെ പ്രേമചന്ദ്രനെ പാർലമെൻറ്റിൻ്റെ ഹൗസിൽ ചായ കുടിക്കാൻ വിളിച്ചപ്പോഴും ഇതുതന്നെയായിരുന്നു സ്ഥിതി.
പക്ഷേ ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥനായിരുന്നിട്ട് പോലും 32 ദിവസത്തിന് ശേഷമാണ് നടപടിയുണ്ടായത്. എന്തായാലും നടപടിയുണ്ടായി. ക്രമസമാധാന പാലനത്തിൽ നിന്നും അദ്ദേഹത്തെ നീക്കി. പകരം സായുധ ബറ്റാലിയന്റെ ചുമതലയിൽ അദ്ദേഹം നിലനിൽക്കും. ഏതായാലും അൻവറിന് അവകാശപ്പെടാം. കാരണം ഇത്തരം കാര്യങ്ങൾ തുടങ്ങിയത് അൻവറാണ്. എന്നാൽ സ്പെസിഫിക്കായി ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ആദ്യം രംഗത്ത് വരുന്നത് പ്രതിപക്ഷ നേതാവാണ്. പിന്നെ അത് കഴിഞ്ഞ് ഈ പറഞ്ഞ CPI വലിയ പ്രതിസന്ധി നേരിട്ടു, അവർക്ക് ആശ്വാസമായി. ഏറ്റവും കൂടുതൽ ആഹ്ലാദം ഈ CPIM-ന്റെ അണികൾക്കായിരിക്കും ഉണ്ടാവുക. ഇതെല്ലാം സംഭവിച്ചത് അസംബ്ലി നടക്കുന്നതുകൊണ്ടും അതടക്കമുള്ള വിഷയങ്ങളും ഇനി അല്പം പോലും മുന്നോട്ട് പോകാനാവില്ല എന്ന് പറയുന്നൊരു സ്ഥിതിയിൽ സാധാരണ നമ്മൾ മാമ്പഴമൊക്കെ പഴുത്ത് ഇറുന്നു വീഴുന്നത് പോലെ, അതുമല്ലെങ്കിൽ ഓണം 28-ാം ഓണത്തിന് ആഘോഷിക്കുന്നത് പോലെ ഒടുവിൽ സംഭവിച്ചു. സംഭവിച്ചതൊക്കെയും നല്ലതിനു വേണ്ടി, അങ്ങനെ ആശ്വസിക്കാം.